മാങ്ങ ഒരു ആണാണ്.
അതെങ്ങനെ?
എങ്ങനെയെന്ന് ചോദിക്കരുത്, ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
കാരണം മാങ്ങക്ക് അണ്ടിയുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ആണായി പിറന്നിട്ടും പെണ്ണിന്റെ വേഷം ധരിച്ച് നടക്കുന്ന ജാസി ഒരു കുണ്ടനാണ്. കാരണം ജാസിക്ക് അണ്ടിയുണ്ട്.
കുഞ്ഞിനും കുത്തണ്ട.
എവിടുന്ന് വേർണിപ്പാൻ അള്ള മൈരം കുണ്ടൻ. മാങ്ങ അണ്ടിയുണ്ട്, മാങ്ങ ആണാണ്. അണക്ക് അണ്ടിയുണ്ടല്ലോ, ഇയ്യും ആണല്ലേ? ഒന്നര കിലോന്റെ അണ്ടിയും തൂക്കിയിട്ട് പെണ്ണിന്റെ വേഷവും കെട്ടിയിട്ട് നടക്കുന്നു നാറി. ഇതിനടാ പന്നി ആണുങ്ങളെ പറയിപ്പിക്കാൻ നടക്കുന്നു ചാന്ത് പൊട്ട.
ഒരുപാടായി എൻ്റെ നേരെ പല രീതിയിൽ പല വട്ടം. ഇനി ഇമ്മാതിരി കൊണഞ്ഞ പരിപാടിയായിട്ട് എൻ്റെ മുമ്പിൽ വന്നാ.
മാങ്ങ ഒരു ആണാണ്, കാരണം മാങ്ങക്ക് അണ്ടിയുണ്ട്.
പെണ്ണിന്റെ വേഷം ധരിച്ച് നടക്കുന്ന ജാസി ഒരു കുണ്ടനാണ്. കാരണം ജാസിക്ക് അണ്ടിയുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.